നേഴ്സറിക്കാർ പറയുന്നത് കൂടുതൽ എണ്ണം വിൽക്കാൻ വേണ്ടി അടുപ്പിച്ചടുപ്പിച്ച് വെച്ചോളാൻ പറയും. അത് നിങ്ങൾക്കത് വീഡിയോയിൽ ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ചെയ്തിരിക്കുന്നത് കണ്ടോ, നിങ്ങൾ അവിടെ സാധാരണ നേഴ്സറിക്കാർ പറയുന്നതിനേക്കാൾ അകലത്തിലാണ് കുരുമുളക് നട്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ നോക്കണ്ട നമ്മളൊരു.
അല്ല, എന്നാന്നറിയോ, അപ്പോൾ കൂ അപ്പം ഇപ്പം നേഴ്സറിക്കാർ പറയുന്നത് കൂടുതൽ എണ്ണം വിൽക്കാൻ വേണ്ടി അടുപ്പിച്ചടുപ്പിച്ച് വെച്ചോളാൻ പറയും.
ആ.
അങ്ങനെ വെച്ച് കഴിയുമ്പം കൊടിക്ക് ആദായം കുറയും.
ഓ ഓ.
നമ്മളതൊന്നും പറയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഈ മരങ്ങൾ നിങ്ങളുടെ പത്തടിക്ക് മുകളിൽ അകലമുണ്ട്.
ആ.
ഏഹ് ഏരിയ പറമ്പുള്ളതുകൊണ്ട് നമ്മൾ എണ്ണത്തെ കുറയ്ക്കുക. എണ്ണത്തെ കുറയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഉൽപ്പാദനം കൂടും.
ഓ ഓ.
അപ്പോൾ ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അകത്തൊരു പത്ത് മൂവായിരം കൊടിയുണ്ട്.
ഉം.
അത് വേണേൽ അയ്യായിരം ആക്കാം.
ആ.
അയ്യായിരം ആക്കുമ്പം അയ്യായിരത്തിനും പണിക്കാരെ വെച്ച് പണിയണ്ടേ?
ആ ആ.
അയ്യായിരത്തിൻ്റെ ചുവട്ടിൽ വളമിടണം, അയ്യായിരം ഏ അയ്യായിരത്തിൻ്റെ ഷെയ്ഡ് ഇറക്കണം.
ആ.
അതേ സമയത്ത് അതിൻ്റെ എണ്ണം കുറയ്ക്കുവാണെങ്കിൽ നമുക്ക് ആ ഉൽപ്പാദനത്തെ കുറയത്തുമില്ല.
ഓ ഓ. ആ. ഇത് അ- അകലത്തിൽ നിന്ന് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉൽപാദനം കുറയോ?
കുറയും, ഉറപ്പായിട്ട് കുറയും.
ആ എന്ന്.
നിങ്ങൾക്കറിയാലോ, കട്ടപ്പനയൊക്കെ ഉള്ളവർക്ക് അറിയാലോ, അതിലേലെ നിൽക്കുവാണെങ്കിൽ ഇത് ഇതൊക്കെ ഇത്രയും കായ്ക്കുന്നതിന് കാര്യം വെച്ചാൽ ഇതിന് നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്.
ആ ആ.
അതേ സമയത്ത് തിങ്ങി അങ്ങ് നിൽക്കുവാണുണ്ടല്ലോ, കായ്ക്കത്തില്ല.
ഓ ഓ. അത് ആക്ച്വലി ഒരു പോയിന്റാണ്. അതെനിക്കൊന്ന് ഇങ്ങനെ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ? ഈ തിങ്ങി സൂര്യപ്രകാശമൊന്നും കിട്ടാതെ നിന്ന് കഴിഞ്ഞാൽ. ആ.
അത് നമുക്കൊരു പത്തടി അകലം എന്ന് പറഞ്ഞാൽ മതി, അതിൽ കൂടുതൽ അകലം വേണ്ട. അന്നേരം ഈ കൊടിയുടെ എണ്ണം കുറയും.
ആ.
ഒരു ചെറിയ പ്ലോട്ടുകാർക്കൊക്കെ അധികം എണ്ണം വെക്കാൻ പറ്റാതെ വരും.